Two x minus five y whole cube minus two x plus five y whole cube. രണ്ട് എക്സ് മൈനസ് അഞ്ച് വൈ ഹോൾ ക്യൂബ് കുറയ്ക്കണം രണ്ട് എക്സ് പ്ലസ് അഞ്ച് വൈ ഹോൾ ക്യൂബ്. ഇത് A minus B whole cube എന്ന ഐഡൻറ്റിറ്റിയാണ്. A minus B whole cube എന്ന ഐഡൻറ്റിറ്റിയാണ്. ഇത് A plus B whole cube എന്ന ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും തുല്യമാണ്, രണ്ടും രണ്ട് എക്സ് അഞ്ച് വൈ രണ്ട് എക്സ് അഞ്ച് വൈ. പിന്നെ എന്താ വ്യത്യാസം? ഇവിടെ കുറയ്ക്കണം എന്നാണ്, ഇവിടെ കൂട്ടണം എന്നാണ്. അതുകൊണ്ട് ഇത് ഏതാണ്? A minus B whole cube എന്ന ഐഡൻറ്റിറ്റി എന്താണ്? A cube minus three A square B plus three A B square minus B cube. ഇതാണ് എ മൈനസ് ബി ഹോൾ ക്യൂബിൻ്റെ identity. A cube minus three A square B plus three A B square minus B B cube. അതായത് മൈനസ് വരുമ്പോൾ ഇവിടെ ഒന്നിടവിട്ട് പോസിറ്റീവ് നെഗറ്റീവ് വരും, മൈനസ് വരുമ്പോൾ ഒന്നിടവിട്ട് പോസിറ്റീവ് നെഗറ്റീവ്, അതായത് ഇത് പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ വരും. ഇത് എ മൈനസ് ബി ഹോൾ ക്യൂബിൻ്റെ. ഇനി അതുപോലെ A plus B whole cube അതെന്താണ്? അത് ഇത് തന്നെയാണ്. പിന്നെന്താ? എല്ലാം ഇത് പ്ലസ് ആണല്ലോ, A plus B whole cube. അപ്പോൾ ഇത് തന്നെ എഴുതുക, പക്ഷേ എല്ലാം പ്ലസ് ആണ്. അപ്പോൾ എന്ത് വരും? A cube plus three A square B plus three A B square plus B cube. ഇത് തന്നെ എടുത്ത് എഴുതി, എല്ലാം പോസിറ്റീവ് പ്ലസ് ആവുകൊണ്ട് എല്ലാം പ്ലസ് ഇട്ട് എഴുതി. നമ്മൾ എന്ത് ചെയ്യണം? ആദ്യത്തെ ഉത്തരത്തിന് രണ്ടാമത്തെ ഉത്തരം കുറയ്ക്കണം. ആദ്യത്തെ ഉത്തരത്തിന് രണ്ടാമത്തെ ഉത്തരം കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണം അറിയോ? ഏതാണോ കുറയ്ക്കേണ്ടത് അതിൻ്റെയൊക്കെ ചിഹ്നം മാറ്റി കൂട്ടണം. ഏതാണോ കുറയ്ക്കേണ്ടത് കുറയ്ക്കുമ്പോൾ ഏതാണോ കുറയ്ക്കേണ്ടത് അതിൻ്റെയൊക്കെ സൈൻ മാറ്റി ആഡ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ അതുപോലെ എഴുതുക. ആദ്യത്തെ ഉത്തരം എന്താണ്? A cube minus three A square B plus three A B square minus B cube. നമ്മൾ ആദ്യത്തെ അതുപോലെ എഴുതി. ഇനി നമ്മൾ കുറയ്ക്കണതിന് പകരം നമ്മൾ കൂട്ടണം എന്നിട്ടിട്ട് എന്ത് ചെയ്യണം? ഏതാണോ കുറയ്ക്കേണ്ടത് അതിൻ്റെയൊക്കെ ചിഹ്നം മാറ്റുക. ഇതൊക്കെ പോസിറ്റീവ് ആണല്ലോ, അപ്പോൾ എല്ലാം നെഗറ്റീവ് ആക്കിയാൽ മതി. നമ്മൾ ഇപ്പോൾ എന്ത് വരും? നെഗറ്റീവ് എ ക്യൂബ്, ഇതെന്ത് വരും? Minus three A square B, ഇതെന്ത് വരും? Minus three A B square, ഇതെന്ത് വരും? Minus B cube. ഇനി നമുക്കെല്ലാം കൂടി ആഡ് ചെയ്യാം. A cube negative A cube add ചെയ്യുമ്പോൾ പൂജ്യമായി പോകും. കാരണം എന്താ? അത് രണ്ടും തുല്യമാണ്, ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ആണ്. തുല്യമായിട്ട് ഒന്ന് നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ് വന്നാൽ ആഡ് ചെയ്യുമ്പോൾ സീറോ ആയി പോകും. അതുപോലെ ഇവിടെ ഇത് രണ്ടും തുല്യമാണ് അല്ലേ? രണ്ടും ഡിഫറെൻറ്റ് സൈൻസ് ആണ്. അപ്പോൾ അതും ആഡ് ചെയ്യുമ്പോൾ പൂജ്യമായി പോകും. പിന്നെ ഇതാണ് നമുക്ക് കൂട്ടേണ്ടത്, കാരണം ഒരേ ചിഹ്നങ്ങളാണ്. നെഗറ്റീവ് മൂന്ന് നെഗറ്റീവ് മൂന്ന് ആഡ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ആറ്, ഇത് അതുപോലെ ഇടും. എന്താണ്? എ സ്ക്വയർ ബി. അതുപോലെ മൈനസ് ഒരു ബി ക്യൂബ് മൈനസ് ഒരു ബി ക്യൂബ് ആഡ് ചെയ്യുമ്പോൾ മൈനസ് രണ്ട് ബി ക്യൂബ്. അപ്പം ഇനി നമ്മൾ ഇതിൽ ഈ കിട്ടിയതിൽ A D B D value substitute ചെയ്താൽ മതി. എ ഡി ബി ഡി, അതായത് ഇത് രണ്ടും തുല്യമാണ്, ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ എ എന്താ? രണ്ട് എക്സ് ആണ്, ബിയോ അഞ്ച് വൈ ആണ്. ഈ വില കൊടുക്കുക. അപ്പോൾ നെഗറ്റീവ് ആറ് എന്നിട്ടു എ സ്ക്വയർ എന്താ എഴുതുക? രണ്ട് x whole square into B ഇടണം. ബി എന്താ? അഞ്ച് വൈ, അഞ്ച് വൈ. അപ്പോൾ നമ്മളിത് എഴുതി നെഗറ്റീവ് ആറ് എ സ്ക്വയറിന് പകരം രണ്ട് എക്സ് ഹോൾ സ്ക്വയർ ഇട്ടു ഇൻറ്റു പിന്നെ ബി ആണ്, ബി എന്താ? അഞ്ച് വൈ. പിന്നെ എന്താണ് ഇവിടെ? മൈനസ് രണ്ട് ബി ക്യൂബ്, ബി എന്താ? അഞ്ച് വൈ ആണ് ബി, അഞ്ച് വൈ, എന്നിട്ട് ബി ക്യൂബ്. അപ്പോൾ അഞ്ച് വൈ ഹോൾ ക്യൂബ്.
ഇനി നെഗറ്റീവ് ആറ് അതുപോലെ ഇട്ടു, നെഗറ്റീവ് ആറ് ഇൻറ്റു ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു രണ്ടിൻ്റെ സ്ക്വയർ നാല്, അപ്പോൾ എന്ത് വരും? നാല് എക്സ് സ്ക്വയർ. രണ്ടിനും സ്ക്വയർ എടുക്കണം, അപ്പം നാല് എക്സ് സ്ക്വയർ എന്ന് വന്നു. ഇൻറ്റു അഞ്ച് വൈ ഉണ്ട്, മൈനസ് ഇതോ രണ്ട് അതുപോലെ ഇട്ടു, അഞ്ച് വൈ ഹോൾ ക്യൂബ്. അപ്പോൾ രണ്ടിനും ക്യൂബ് എടുക്കണം. അഞ്ചിൻ്റെ ക്യൂബ് അഞ്ച് ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ചാണ്, അതിൻ്റെ കൂടെ വൈ ക്യൂബ് എന്ന് പറയണം. ഇനി നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യുക. ആറ് ഇൻറ്റു അഞ്ച് എത്ര വരും? മുപ്പത്. മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത് എന്ന് വരും. ആറഞ്ച് മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത്. പിന്നെ ഒരു നെഗറ്റീവ് സൈൻ ഉണ്ട്, നെഗറ്റീവ് ഇട്ടു, എന്താണ്? X square y, X square y. പിന്നെ ഇവിടെ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപത് വൈ ക്യൂബ്. ഇതാണ് ഉത്തരം.